അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടു കൂടിയ കൊടുംവളവ് അപകട ഭീതി ഉയർത്തുന്നു. പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ്. ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി നാളുകൾക്ക് മുമ്പ് മുറിച്ചു മാറ്റിയിരുന്നു. ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ വെളിവായത്. ഈ ഭാഗത്ത് സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപമാണ് വലിയ അപകടക്കെണി പതിയിരിക്കുന്നത്. കൊടും വളവും ഇറക്കവും നിറഞ്ഞ ഭാഗമാണിവിടം. കൂടാതെ പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടാൽ പതിക്കുക വലിയ കൊക്കയിലേക്കാകും. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇവിടെ കാർ താഴ്ചയിലേക്ക് പതിച്ചിരുന്നു. അടിമാലി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുമ്പും ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ സുരക്ഷാവേലി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വളരെ അഗാധമായ ഒരു ഇറക്കം അവിടെയുണ്ട്. അവിടെ ക്രാഷ് ഗാർഡോ അതുപോലെയുള്ള സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നലെ രാത്രിയിലും ഒരു വണ്ടി അവിടെ വളരെ താഴേക്ക് പതിച്ച സ്ഥിതിയുണ്ട്. ആളപായം ഉണ്ടായില്ല എന്നത് മാത്രമാണ് ഒരു ഭാഗ്യം എന്ന് കരുതേണ്ടതുള്ളൂ. പക്ഷേ അവിടെ വളരെ പെട്ടെന്ന് എന്തെങ്കിലും സുരക്ഷാ സംവിധാനം ഒരുക്കാൻ അധികാരികൾ ശ്രമിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം തുടർക്കഥയായി മാറുന്ന അവസ്ഥയും ആളപായം ഉണ്ടാകുന്ന അവസ്ഥയും ഉണ്ട്.
BM and BC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ വലിയ വേഗത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്. എന്നാൽ പാതയ്ക്കിവിടെ വേണ്ടത്ര വീതിയില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റു കൃഷി ആവശ്യത്തിനായി നാളുകൾക്ക് മുമ്പ് മുറിച്ചു മാറ്റിയിരുന്നു. ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ വെളിവായത്. വാഹനം ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവിടെ നിന്നും താഴേക്ക് പതിച്ചാൽ അത് വലിയ ദുരന്തത്തിന് ഇടവരുത്തും. ഈ അപകട സാധ്യത അടിയന്തരമായി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.